സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിനെ തുടർന്ന് കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് മധ്യപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി. പരാജയത്തെ തുടർന്ന് സംസ്ഥാന പ്രവർത്തക സമിതി മൊത്തമായി ഉടച്ചു വാർക്കുവാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ പ്രവർത്തക സമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറിയായ ജിതേന്ദ്ര സിംഗ് ആണ് മാധ്യമങ്ങളോട് നടപടി വിശദീകരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായതിനു പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കമൽനാഥിനെ പാർട്ടി മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന പ്രവർത്തക സമിതിക്ക് നേരെയും നടപടി ഉണ്ടായിരിക്കുന്നത്. പുതുതായി നിയമിതരായ സംസ്ഥാന അധ്യക്ഷൻ ജിത്തു പട്വാരിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. പാർട്ടി നേതാക്കളായ ദിഗ്വിജയ് സിംഗ്, കാന്തിലാൽ ബുരിയ, സുരേഷ് പച്ചൌരി, അരുൺ യാദവ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു യോഗം നടന്നത്. ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി അറുപത്തി മൂന്ന് സീറ്റുകൾ നേടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. കോൺഗ്രസ് അറുപത്തിയാറ് സീറ്റുകളിലേക്ക് ചുരുങ്ങിയത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിരുന്നു. ഇത്തവണ അധികാരം ഉറപ്പെന്ന മട്ടിലായിരുന്നു പാർട്ടിയുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ കമൽനാഥിൽ മാത്രമായിരുന്നു പാർട്ടി പ്രതീക്ഷ അർപ്പിച്ചതും. മധ്യപ്രദേശിന്റെ അവസാന വാക്കായി കമൽനാഥിനെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലുവിനെ പോലും മധ്യപ്രദേശിൽ കമൽനാഥ് അടുപ്പിച്ചില്ല. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ കെട്ടിപ്പൊക്കി വെച്ചതെല്ലാം പൊളിഞ്ഞു വീഴുകയായിരുന്നു. പുതിയ അധ്യക്ഷൻ വന്നതോടെ ഇനി ലോക്സഭയിൽ പൊളിച്ചെഴുത്ത് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായത്. സുനിൽ കനുഗോലുവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പാർട്ടിയുടെ ചരട് വലിക്കുന്നത്. അദ്ദേഹം ചാർജ് എടുത്ത് ദിവസങ്ങൾക്കകമാണ് ഇത്തരത്തിൽ മധ്യപ്രദേശിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. മധ്യപ്രദേശിൽ ആകെയുള്ള ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ കമൽനാഥിന്റെ മകന്റെ സീറ്റൊഴികെ ബാക്കിയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭരണത്തിൽ ചുരുങ്ങിയത് ഇരുപത് സീറ്റുകളിലെങ്കിലും വിജയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്.